നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു ദിനം കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കഥ പറയാ. ഞാൻ വളർത്തിയ കൽവില മോഹം പോത്ത് പോലെ വളർന്നല്ലോ ഞാൻ, കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഞാൻ വളർത്തിയ കൽവില മോഹം പോത്ത് പോലെ വളർന്നല്ലോ ഞാൻ, കാത്ത് കാത്ത് കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ല താരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നീലി പെണ്ണോട് കഥ പറയാൻ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്ന് മറന്നല്ലോ ഞാൻ, നൂല് പോലെ മെലിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്ന് മറന്നല്ലോ ഞാൻ, നൂല് പോലെ മെലിഞ്ഞല്ലോ. ചന്തയിൽ ഇന്നലെ കണ്ടില്ലല്ലോ, രണ്ടു വാക്കു പറഞ്ഞില്ലല്ലോ, നീയല്ല താരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാ, നീയല്ല താരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാ.